സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞെങ്കിലും തിരഞ്ഞെടുപ്പ് ചൂട് അവസാനിച്ചിട്ടില്ല. ഒഴിവുവരുന്ന രാജ്യസഭാ സീറ്റിനായുള്ള ചർച്ചകളാണ് മുന്നണികൾക്കുള്ളിൽ പുരോഗമിക്കുന്നത്. മൂന്ന് ഒഴിവുകളാണ് വരാൻ പോകുന്നത്. സിപിഐയുടെ ബിനോയ് വിശ്വം, സിപിഎമ്മിന്റെ എളമരം കരീം, കേരള കോൺഗ്രസിന്റെ ജോസ് കെ മാണി എന്നിവരുടെ കാലാവധിയാണ് അവസാനിക്കുന്നത്. ഇതിൽ രണ്ടുപേരെ വിജയിപ്പിക്കാനുള്ള അംഗബലമാണ് ഇടതുമുന്നണിക്കുള്ളത്. അതിൽ ദേശീയ പദവി നിലനിർത്തുന്നതിന്റെ ഭാഗമായി ഒരു സീറ്റിൽ സിപിഎം തന്നെയാകും മത്സരിക്കുക. ബാക്കി ഒരു സീറ്റിലേക്കാണ് ഘടകകക്ഷികൾ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. കേരള കോൺഗ്രസിന്റെ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ വിഷയം ചർച്ച ചെയ്യുകയും ലോക്സഭാ ഫലപ്രഖ്യാപനത്തിന് ശേഷം ചേരുന്ന ഇടതുമുന്നണി യോഗത്തിൽ വിഷയം അവതരിപ്പിക്കാനുമാണ് തീരുമാനം. നിലവിലെ എംപിയും പാർട്ടി ചെയർമാനുമായ ജോസ് കെ മാണിയെ തന്നെ എംപി ആക്കാനാണ് ധാരണ. ഇതിനായി നിലവിൽ ലഭിച്ച എംപി സ്ഥാനം നിലനിർത്താൻ LDF യോഗത്തിൽ ശക്തമായി ആവശ്യപ്പെടാനും തീരുമാനിച്ചിട്ടുണ്ട്. സിപിഐക്കും ഇതേ നിലപാട് തന്നെയാണ്. മറ്റൊരാളെക്കാളും ആ സീറ്റിന് അർഹതയുള്ളത് തങ്ങൾക്കാണെന്നാണ് അവരുടെ നിലപാട്. ദേശീയ തലത്തിൽ സജീവമായി നിലനിൽക്കണമെങ്കിലും സിപിഐക്ക് എംപി സ്ഥാനം അനിവാര്യമാണ്. കൂടാതെ ഇടതുമുന്നണിയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഘടകകക്ഷിയുമാണ്. ആർജെഡി കൂടി രാജ്യസഭാ സീറ്റിനായി അവകാശവാദം ഉന്നയിക്കുമ്പോൾ പ്രതിസന്ധി രൂക്ഷമാകും. ലോക്സഭാ സീറ്റ് അവർ ആവശ്യപ്പെട്ടെങ്കിലും രാജ്യസഭയിൽ ഒഴിവ് വരുമ്പോൾ പരിഗണിക്കാമെന്ന് പറഞ്ഞായിരുന്നു അന്ന് പ്രശ്നം പരിഹരിച്ചത്. അന്ന് തന്നെ രാജ്യസഭാ സീറ്റിനായുള്ള കത്ത് സംസ്ഥാന സെക്രട്ടറി അവർ നൽകുകയും ചെയ്തിരുന്നു. എം വി ശ്രേയാംസ് കുമാറിനെ രാജ്യസഭയിൽ എത്തിക്കാനാണ് ആർജെഡിയുടെ ശ്രമം. രാജ്യസഭാ സീറ്റിനായി മൂന്ന് ഘടകകക്ഷികളും ഇടതുമുന്നണിയിൽ ആവശ്യപ്പെടുമ്പോൾ ആര് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. യുഡിഎഫിന് നിലവിലെ സാഹചര്യത്തിൽ ഒരാളെ വിജയിപ്പിക്കാനുള്ള അംഗബലമാണുള്ളത്. മുസ്ലിം ലീഗ് ലോക്സഭയിലേക്ക് മൂന്നാം സീറ്റ് എന്ന ആവശ്യമുന്നയിച്ചപ്പോൾ രാജ്യസഭയിൽ പരിഗണിക്കാമെന്നായിരുന്നു അവർ മുന്നോട്ട് വെച്ച ഉപാധി. എന്നാൽ വിജയം ഉറപ്പുള്ള സീറ്റ് എത്രത്തോളം വിട്ടു നൽകാൻ മറ്റ് നേതാക്കൾ സമ്മതിക്കുമെന്നാണ് അറിയേണ്ടത്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.